പരിഭവം അത് കാണിക്കാനുള്ളതാണെന്ന് ഷാബിമോൻ വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. അവന് ശക്തമായ പ്രതിഷേധവും പരിഭവവും ഉണ്ട് ഉമ്മ അവനെ തനിച്ചാക്കി പോയതിൽ. ആ ഒരു പരിഭവം അവൻ വീണ്ടും വീണ്ടും കാണിക്കുകയാണ്. എന്നാലും അവന്റെ ഉള്ളിലുള്ള സ്നേഹം ഇടയ്ക്കിടയ്ക്ക് എത്ര അവൻ പരിഭവം കാണിച്ചാലും ഉമ്മാന്റെ തോളിൽ കൈയിട്ട് ഉമ്മ കൊടുത്തിട്ടും അവനറിയില്ല ഇത് ഇന്ന് വൈകുന്നേരം വീണ്ടും ഉമ്മ അവനെ തനിച്ചാക്കി പോകുന്നു. ഒരുപാട് പരിഭവം കാണിക്കാനൊന്നും പാവത്തിന് അറിയുന്നില്ല. 5-6 ദിവസം കഴിഞ്ഞിട്ട് ഉമ്മയെ കാണുകയാണ്. ഈ കാണുന്ന സീനുകളൊന്നും നമ്മൾ അവനെ കൊണ്ട് പറഞ്ഞ് ചെയ്യിക്കുന്നതൊന്നുമല്ല. നടത്തത്തിനിടയിൽ അവനായിട്ട് ഉമ്മ കൊടുക്കുകയും തോളിൽ കൈയിട്ട് നടക്കുകയൊക്കെ ചെയ്യുന്നതാണ്. ഇവരെന്ത് ചെയ്യുന്നു, എങ്ങനെ ചിന്തിക്കുന്നു, ഇതൊന്നും നമ്മൾക്ക് പറയാൻ കഴിയില്ല. എന്താണ് ഇവരുടെ മനസ്സിന്റെ ഉള്ളിലുള്ളത്, എന്താണ് ഇപ്പം വൈഫ് ഒരു ട്രീറ്റ്മെൻറ്റിലാണ്, അല്ലെങ്കിൽ വൈഫിന് കഴുത്ത് വേദനയാണ്, ഇതൊന്നും അവനറിയാത്ത കാര്യങ്ങളാണ്. ഇതൊന്നും അവന് മനസ്സിലാവില്ല.